നമസ്കാരം. എല്ലാവരും കേട്ടറ്റിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ ഒരുപാട് പേര് വളരെ സന്തോഷത്തിലിരിക്കുകയാണ് അല്ലേ? നമ്മൾ KTET ക്വാളിഫൈ ചെയ്തു. അപ്പോൾ നമ്മുടെ വളരെ ദിവസത്തെ പ്രയത്നത്തിൻ്റെ ഫലമാണ് നമ്മുടെ റിസൾട്ട് വന്നു. അപ്പോൾ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? കേട്ടറ്റിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പാസ്സായി കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഇനി അപ്പോൾ അതെന്താ? സർട്ടിഫിക്കറ്റ് verification ആണ്. സർട്ടിഫിക്കറ്റ് verification എന്ന് വെച്ചാൽ എന്താണ്? അത് എവിടെ വെച്ചായിരിക്കും? എന്തെല്ലാം നമ്മൾ കൊണ്ടുപോകണം? അതെങ്ങനെയായിരിക്കും? ഇനി എപ്പോൾ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും അല്ലേ? അപ്പോൾ ആ സംശയങ്ങൾക്കെല്ലാമുള്ളൊരു മറുപടി ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ KTET വെരിഫിക്കേഷനെ കുറിച്ചിട്ട് ഉള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതുകൂടാതെ നമ്മുടെ KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഡിസ്ട്രിക്ട് വൈസുള്ള വെരിഫിക്കേഷൻ്റെ ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ക്രിയേറ്റ് ചെയ്ത ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. കേട്ടറ്റുമായി ബന്ധപ്പെട്ട് അപ്ഡേഷൻസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലൂടെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമ്മുടെ KTET ക്വാളിഫൈ ചെയ്ത അടുത്ത സ്റ്റെപ്പായിട്ടുള്ള വെരിഫിക്കേഷന് വേണ്ടി നമ്മൾ എന്തെല്ലാം മനസ്സിലാക്കണം അല്ലേ? നമ്മുടെ ഫസ്റ്റ് അടുത്ത സ്റ്റെപ്പ് എന്താണ്? KTET verification ആണ്. വെരിഫിക്കേഷനായിട്ട് ബന്ധപ്പെടുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് KTET സർട്ടിഫിക്കറ്റ് verification എന്നുള്ളതാണ്. KTET സർട്ടിഫിക്കറ്റ് verification എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ കാറ്റഗറി KTET എഴുതുമ്പോഴും അതിൻ്റേതായ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് നമ്മൾ പരീക്ഷ എഴുതിയതെന്നും അതിനുള്ള എല്ലാ ക്വാളിഫിക്കേഷൻസും നമ്മൾക്കുണ്ട് എന്നും നമ്മൾ തെളിയിക്കുന്നതാണ് സർട്ടിഫിക്കറ്റ് verification. അപ്പോൾ ഈ പറയുന്ന മാനദണ്ഡങ്ങൾ, അതായത് നമ്മൾ ഒ ബി സി ആണെങ്കിൽ ഒ ബി സി ആണ്, അല്ലെങ്കിൽ ജനറൽ ആണ്, അതല്ല നമുക്ക് എന്തെങ്കിലും ഭിന്നശേഷിക്കാരാണെങ്കിൽ അത് അങ്ങനെയാണ്. നമ്മുടെ qualification S S L C നമ്മൾ കഴിഞ്ഞതാണ്, പ്ലസ് ടു നമ്മൾ കഴിഞ്ഞതാണ്, ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി കഴിഞ്ഞതാണ്, T T C, B Ed, അങ്ങനെ നമ്മുടെ ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കാസ്റ്റുമായി റിസർവേഷനുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള എല്ലാ മാനദണ്ഡങ്ങളും നമ്മൾ പരിശോധിച്ച് ഉറപ്പ് വരുത്തുന്നതാണ് എന്ത്? KTET verification എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി എവിടെയാണ് സെൻറ്റർ അല്ലേ? അതാണ് നമുക്ക് അടുത്ത് അറിയേണ്ടത്. KTET വെരിഫിക്കേഷനായിട്ട് നമ്മൾ എവിടെയാണ് പോകേണ്ടത് എന്നുള്ളത്. സാധാരണ ഈ KTET വെരിഫിക്കേഷനായിട്ട് നമ്മൾ നമ്മുടെ ഡി ഒ ഓഫീസിലാണ് പോകാറ്. ഡി ഒ ഓഫീസിലാണ് പോകുന്നത്. അപ്പോൾ ഡി ഒ ഓഫീസിൽ എന്ന് പറയുമ്പോൾ ആപ്ലിക്കേഷൻ അയച്ചപ്പോൾ ഏത് വിദ്യാഭ്യാസ ജില്ലയ്ക്ക് പരിധിയിലാണോ നമ്മൾ വച്ചത് അവിടെ വരുന്ന ഡി ഒ ഓഫീസ്. ഓക്കെ, അവിടെ വരുന്ന ഡി ഒ ഓഫീസിലോട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്?
നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനായിട്ട് പോകേണ്ടത്. അപ്പോൾ ആ വിദ്യാഭ്യാസ ഡി ഒ ഓഫീസിനോട്ട് വരുന്ന അല്ലെങ്കിൽ ആ ഒരു വിദ്യാഭ്യാസ പരിധിയിൽ വരുന്ന ആളുകൾക്ക് ഏത് ദിവസമായിരിക്കും അതേപോലെ ഏത് സമയത്തായിരിക്കും verification ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ പ്രാദേശിക പത്രങ്ങൾ വഴിയാണ് നമ്മളെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഡി ഒ ഓഫീസിലാണ് ഉണ്ടാവുക എന്നുള്ളത് മറക്കരുത്. അല്ല, എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അതും ആ പ്രാദേശിക പത്രങ്ങൾ വഴി തന്നെ അവർ നമ്മളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ അപ്ഡേഷൻസും ഞാൻ പറഞ്ഞു. നമ്മുടെ KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും അതിലൊന്ന് ജോയിൻ ചെയ്താൽ ഇത്തരത്തിൽ നിങ്ങളുടെ അപ്ലൈ ആയിരിക്കും. അതേപോലെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് അറിയേണ്ട കാര്യങ്ങൾ എന്തെല്ലാം കൊണ്ടുപോകണം, അങ്ങനെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ ആരാണ് KTET verification നടത്തുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഡി ഒ ഓഫീസിൽ വെച്ചാണ് KTET verification എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ verification നടത്തുന്നത്. അപ്പോൾ നമ്മളുടെ സർട്ടിഫിക്കറ്റുകൾ വെരിഫൈ ചെയ്യുന്നത് നമ്മുടെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആയിരിക്കും. verification സമയത്ത് എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്? നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്? കേട്ടറ്റിൻ്റെ ഹോൾ ടിക്കറ്റ്, നിങ്ങൾ ആ പരീക്ഷാ സമയത്ത് ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ വേണം. പരീക്ഷാ സമയത്ത് നമ്മൾ യൂസ് ചെയ്ത ആ ഹോൾ ടിക്കറ്റിൻ്റെ കോ ആ കോപ്പി അല്ലേ, നമ്മൾ ഇൻവിജിലേറ്റർ സൈൻ ചെയ്തിട്ടുള്ള കോപ്പി നിങ്ങളുടെ കയ്യിൽ വേണം. കേട്ടറ്റിൻ്റെ റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ട് വേണം. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം റിസൾട്ട് വന്നപ്പോൾ പി ഡി എഫ് ആയിട്ട് നമ്മളെല്ലാവരും സേവ് ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു അല്ലേ. അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത് എന്നൊക്കെ കാണിച്ചു തന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്യണം, കാരണം നമ്മൾക്കിത് എക്സാം സമയത്ത് അല്ലെങ്കിൽ verification സമയത്ത് അത്യാവശ്യമാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ കേട്ടറ്റിൻ്റെ റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ട് വേണം. പിന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ ബി എഡ് ആണോ, ടി ടി സി ആണോ, ഡി എഡ് ആണോ, ഡി എൽ എഡ് ആണോ, അങ്ങനെ ഏതാണെങ്കിലും ആ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലും ഇതിൻ്റെ കോപ്പി, നമ്മുടെ plus two, S S L C ഇതിൻ്റെ എല്ലാം സർട്ടിഫിക്കറ്റുകൾ വേണം. അതുകൂടാതെ പ്ലസ് ടു ഡിഗ്രി തത്തുല്യം, ഇപ്പം നമ്മൾ ഇക്വാലന്റ് കോഴ്സുകളാണെങ്കിൽ ഈ തതുല്യത്തിൻ്റെയും അസൽ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമാണ്. ഓക്കെ, തതുല്യത്തിൻ്റെയും അസൽ സർട്ടിഫിക്കറ്റ്, അതായത് ഇക്വാലൻസി ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് എന്ന് പറയും. ഇപ്പോൾ പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിലാണ് നിങ്ങൾ ക്വാളിഫൈ ചെയ്തതെങ്കിലും ഈ ഒരു ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് നമുക്കവിടെ ആവശ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ വിദ്യാഭ്യാസ യോഗ്യതകൾ തെളിയിക്കുന്ന എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ, അതായത് എസ് എസ് എൽ സി ആയിക്കൊള്ളട്ടെ, പ്ലസ് ടു ആയിക്കൊള്ളട്ടെ, ഡിഗ്രി ആയിക്കൊള്ളട്ടെ, ബി എഡ് ആയിക്കൊള്ളട്ടെ, ടി ടി സി ആയിക്കൊള്ളട്ടെ, ഡി എഡോ ഡി എൽ എഡോ ആയിക്കോട്ടെ, അതിൻ്റെ എല്ലാത്തിൻ്റെയും നിങ്ങൾ ഏതൊക്കെയാണോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് അതിൻ്റെ എല്ലാം ഒറിജിനലും ഫോട്ടോ കോപ്പിയും നിങ്ങൾ നിർബന്ധമായും നിങ്ങളുടെ കയ്യിൽ വെക്കേണ്ടതാണ്. അതുകൂടാതെ മാർക്ക് ഇളവ് സംവരണം, അതായത് മാർക്ക് ഇളവ് ഇപ്പം നമ്മുടെ ഒ ബി സിയിലുള്ളവർക്ക് നമുക്ക് എത്രയാണ് വരുന്നത്? ഒ ബി സി ആണെങ്കിൽ എൺപത്തി രണ്ടാണ് പാസ് മാർക്ക് വരുന്നത് അല്ലേ. അതേപോലെ ഭിന്നശേഷിക്കാർക്കും ചെറിയൊരു മാർക്ക് ഇളവുണ്ട്, എഴുപത്തി അഞ്ചോളം വരുന്നുണ്ട്. ജനറൽ ആൾക്കാണെങ്കിൽ തൊണ്ണൂറാണ് വരുന്നത് പാസ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാർക്ക് നമ്മൾ അവിടെ തെളിയിക്കണ്ടേ? അതായത് ഒ ബി സി റിസർവേഷൻ ആണെങ്കിൽ എൺപത്തിരണ്ട് മാർക്ക് മതി. അപ്പോൾ എന്ത് ചെയ്യണം? ഒ ബി സി ആണ് എന്നുള്ളത് പ്രൂവ് ചെയ്യാനുള്ള ഒരു സർട്ടിഫിക്കറ്റ് നമ്മളവിടെ ഹാജരാക്കണം. അതാണ് ഈ നോൺ ക്രിമി ലെയർ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ നമ്മൾ ഒ ബി സി ആണ് എന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു രേഖ ഉണ്ട്. ഓക്കെ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, അതും നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഭിന്നശേഷിക്കാരാണെങ്കിൽ അവർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതേപോലെ തന്നെ നിങ്ങൾ ഒ ബി സി ആണ് എന്ന് പ്രൂവ് ചെയ്യാനുള്ള ജാതി സർട്ടിഫിക്കറ്റ് കൂടെ കയ്യിൽ കരുതുന്നത് വളരെ നല്ലതാണ്. കാരണം എന്തെങ്കിലും കാരണവശാൽ ആ സമയത്ത് ഒരു കൺഫ്യൂഷനോ ടെൻഷനോ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നോൺ ക്രിമി ലെയർ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഒ ബി സിയുടെ സർട്ടിഫിക്കറ്റോ കയ്യിൽ കരുതണം. ഭിന്നശേഷിക്കാരാണെങ്കിൽ തീർച്ചയായും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതുക. ഓക്കെ, അപ്പോൾ ഈ സർട്ടിഫിക്കറ്റുകളുടെ എല്ലാം ഒറിജിനലും അതിൻ്റെ എല്ലാം ഫോട്ടോ കോപ്പിയും കയ്യിൽ കരുതാനായിട്ട് മറക്കരുത്. Then എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും നമ്മൾ കയ്യിൽ കരുതണമെന്ന് പറഞ്ഞു. VERIFICATION കഴിഞ്ഞ് ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് KTET-ന്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കും. VERIFICATION കഴിഞ്ഞ് ആറ് മാസത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് നമ്മൾക്ക് ലഭിക്കുന്നതാണ്. ഹോൾ ടിക്കറ്റ് ഇപ്പം എന്തെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ ഒരുപാട് കുട്ടികൾ വിളിച്ചു, ടീച്ചറെ ഹോൾ ടിക്കറ്റ് എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അപ്പോൾ ഹോൾ ടിക്കറ്റിൻ്റെ കോപ്പി മതിയാവോ? ഇനി നമ്മൾ ആ കയ്യിൽ നിന്ന് അത് മിസ്സായി ഒറിജിനൽ, അതായത് ഇൻവിജിലേറ്ററിൻ്റെ സൈനോട് കൂടിയുള്ള ഒറിജിനൽ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, അപ്പോൾ എനിക്ക് ഇനി ഇത് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒന്നുകൂടെ ഞാനിത് പ്രിൻ്റ് എടുത്ത് സ്കൂളിൽ കൊണ്ടുപോയാൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ എനിക്കിനി സർട്ടിഫിക്കറ്റ് കിട്ടാതാവോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ചിരുന്നു. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയാണ് ഈ പറയുന്നത്. ഓക്കെ, അതായത് ഹോൾ ടിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ zero two zero two hash zero one hyphen one zero two hyphen ninety two എന്നുള്ള അതർ റെസിപ്റ്റ് എന്ന ഹെഡിൽ നൂറ് രൂപ ചലാൻ അടച്ചിട്ട് അത് പരീക്ഷാ സെക്രട്ടറിക്ക് ഡ്യൂപ്ലിക്കേറ്റ് അപേക്ഷിക്കാനായിട്ട് പറ്റും നമ്മൾക്ക്. ഓക്കെ, ഹോൾ ടിക്കറ്റ് നഷ്ടപ്പെട്ടവർ ശ്രദ്ധിക്കുക. ഹോൾ ടിക്കറ്റ് ഇപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളാണെങ്കിലും ഹോൾ ടിക്കറ്റ് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നവരുണ്ടാവും. അവരിനി എന്ത് ചെയ്യുമെന്നറിയില്ല. കാരണം എക്സാം എന്ന് കഴിഞ്ഞു, പാസ്സായി, ഹോൾ ടിക്കറ്റ് VERIFICATION സമയത്ത് നോക്കുമ്പോൾ ഒറിജിനൽ ഹോൾ ടിക്കറ്റാണ്. അവ ഇൻവിജിലേറ്ററുടെ സൈൻ ഇല്ലാതെ നമുക്ക് എന്താണ് അത് ഒറിജിനലായിട്ട് കൺസിഡർ ചെയ്യില്ല അല്ലേ. അപ്പോൾ എന്താ എന്ത് ചെയ്യുമെന്ന് ഒരുപാട് പേര് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർ വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സമയമായിരിക്കും. ഓക്കെ, അവർക്ക് കൂടെ ഇതൊന്ന് ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഈ ഒരു ഹെഡിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒരു നൂറ് രൂപ ചലാൻ അടച്ചിട്ട് അതിനൊരു ഡ്യൂപ്ലിക്കേറ്റ് അപേക്ഷിച്ചാൽ മതിയാവും. ഓക്കെ ആണോ? അപ്പോൾ അടുത്തതാണ് ഇൻവിലേജ് ഇൻവിജിലേറ്ററിൻ്റെ സൈൻ ഇല്ലാത്ത കോപ്പിയാണ് കയ്യിലുള്ളതെങ്കിൽ, ഇപ്പം എന്തെങ്കിലും കാരണവശാൽ സൈൻ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എക്സാം ചീഫ് ഓഫീസർ അഡ്രസ്സ് വാങ്ങിയിട്ട് ഇൻവിജിലേറ്റർ സൈൻ നമ്മൾക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റും. അതായത് ആ സ്കൂളിൽ ചെന്നിട്ട് അവിടെയുള്ള എക്സാം ചീഫിനെ കണ്ടിട്ട് ഇൻവിജിലേറ്ററിൻ്റെ സൈൻ ലഭിക്കുന്നതിനുള്ളൊരു അപേക്ഷ കൊടുത്ത് സൈൻ നിങ്ങൾക്ക് വാങ്ങാവുന്നതുമാണ്. ഓക്കെ, ഇൻവിജിലേറ്ററിൻ്റെ സൈൻ ഇല്ലാത്ത കോപ്പിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ പരീക്ഷ എഴുതിയ സ്കൂളിൽ ചെന്ന് എക്സാം ചീഫ് ഓഫീസർ അഡ്രസ്സ് വാങ്ങി ഇൻവിജിലേറ്ററിൻ്റെ സൈൻ ലഭിക്കുന്നതിനുള്ള അപേക്ഷ കൊടുക്കാവുന്നതാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ അങ്ങനെ അപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ കയ്യിൽ ഇൻവിജിലേറ്റർ സൈൻ ഇല്ലാതെ ഹോൾ ടിക്കറ്റ് ആണെങ്കിൽ നിങ്ങൾക്കതൊന്ന് സൈൻ ചെയ്ത് മേടിച്ചിട്ട് വെരിഫിക്കേഷന് പോകാവുന്നതുമാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പേര് ഇപ്പം നമ്മുടെ കുട്ടികൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ആറ് കേട്ടറ്റിലും എയിംസിന് തന്നെയാണ് എന്നും ടോപ്പ് വിജയമുള്ളത്. കേരളത്തിൽ തന്നെ ചരിത്ര വിജയമാണ് തുടർച്ചയായ ആറ് തവണയും AIIMS study centre നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഓരോരുത്തരും ക്വാളിഫൈ ചെയ്തു, പാസ് മാർക്കായി, അല്ലെങ്കിൽ നൂറിൽ കൂടുതൽ, ജസ്റ്റ് ഒരു എൺപതോ എൺപത്തിരണ്ടോ തൊണ്ണൂറോ എന്നുള്ളതല്ല, നൂറിൽ കൂടുതൽ മാർക്കുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവരെല്ലാവരും വിളിച്ച് സന്തോഷം അറിയിക്കുമ്പോൾ നമ്മൾക്കത് വളരെ വളരെ സന്തോഷമാണ്, വളരെയധികം അഭിമാനമാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ നിമിഷത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അതേപോലെ തന്നെ L P U P K TET, അതേപോലെ സൈക്കോളജി പെഡഗോജി സ്പെഷ്യൽ ബാച്ചിന് നമ്മൾ ഈ ആഴ്ച തന്നെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. പുതിയ ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ടും കൂടുതൽ വിവരങ്ങൾക്കും nine double four six five three seven zero eight zero എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് കാര്യങ്ങൾക്കും നമ്മുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടും എന്ത് കാര്യങ്ങൾക്കും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തിടുക. അപ്പം നമ്മളെല്ലാ അപ്ഡേഷൻസും കൃത്യമായി തന്നെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം അല്ലേ. അപ്പോൾ കേട്ടിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും നേടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ വിഷമിപ്പിക്കുകയില്ല, അല്ല അല്ലെങ്കിൽ അവർ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അപ്പോൾ അവരെന്ത് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മൾ അടുത്ത കേട്ടറ്റിന് മുമ്പ് ഇതൊന്ന് ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ തീർച്ചയായും അവർക്ക് നേടാൻ സാധിക്കും എന്നുള്ള ആ ഒരു ധൈര്യം അവർക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അവരോട് പറയുക ഇന്നേ പഠിച്ചു തുടങ്ങൂ, അടുത്ത KTET നേടിയേ പറ്റൂ എന്നുള്ളത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങളും അവരെ ഒരു സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ക്വാളിഫൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും വിഷമിച്ചിരിക്കുകയല്ല വേണ്ടത്, ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. നല്ല രീതിയിൽ ഇന്ന് പഠിച്ചു തുടങ്ങിയാൽ, അതായത് ഇപ്പോൾ തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങിയാൽ തീർച്ചയായും അടുത്ത KTET നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവില്ല. അടുത്ത KTET മിസ്സാവില്ല എന്ന് പറയുന്നത് കാരണം നമ്മൾക്ക് ഇനി വരുന്ന എച്ച് എസ് എസ് ടിയുടെ പരീക്ഷകൾ അല്ലെങ്കിൽ എച്ച് എസ് എയുടെ പരീക്ഷകൾ വരുമ്പോൾ ആ സമയത്ത് നമ്മൾക്ക് അയ്യോ നീ KTET നേടിയില്ലല്ലോ എന്ന് വെച്ച് റിഗ്രറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലോട്ട് എത്തിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ KTET ക്വാളിഫൈ ചെയ്യുക. നമ്മൾ അധ്യാപകരാവുക എന്ന് ആഗ്രഹിച്ച ഓരോരുത്തരും കടക്കേണ്ട ഒരു കടമ്പ തന്നെയാണിത്. നമ്മളെ പോലെ തന്നെ പല സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് പഠിച്ചവർ തന്നെയാണ് ഈ കാണുന്ന ക്വാളിഫൈ ചെയ്തിട്ടുള്ള ഇത്രയും റിസൾട്ട് വരുന്ന കുട്ടികൾ. അപ്പോൾ കൃത്യമായി സിസ്റ്റമാറ്റിക്കായി പഠിച്ചു പോയാൽ നമുക്ക് നേടാൻ കഴിയാത്തതൊന്നുമല്ല ഈ KTET എന്ന് പറയുന്നത്. അത്രയും പോസിറ്റീവായിട്ടിരിക്കുക, നല്ല രീതിയിൽ പഠിക്കുക. KTET ആണോ നിങ്ങൾക്ക് തീർച്ചയായും ക്വാളിഫൈ ചെയ്യാം. എയിംസിലോട്ട് പോന്നോളൂ, ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. തീർച്ചയായും ഞങ്ങൾ ഈ പരസ്യവാചകങ്ങളല്ല, ഞങ്ങളുടെ റിസൾട്ടാണ് ഞാൻ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആ റിസൾട്ട് ഞങ്ങൾ നേടിയെടുക്കുന്നത് ഞങ്ങളുടെ അത്രയും ഞങ്ങൾ തരുന്ന മെറ്റീരിയൽസും ഞങ്ങളുടെ കുട്ടികളുടെ ഹാർഡ് വർക്കും തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെറുത് ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ പഠിച്ചോട്ടെ എന്ന് വെച്ച് വിടുകയല്ല, നിരന്തരം ഫോളോ അപ്പ് ചെയ്ത് നിങ്ങൾ പഠിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പ് വരുത്തുകയും ചെയ്യും. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഞങ്ങൾ ഇതൊന്ന് സജസ്റ്റ് ചെയ്യുക. അത്രയും റിസൾട്ടാണ് റിസൾട്ടാണ് ലക്ഷ്യമെങ്കിൽ എയിംസിലോട്ട് വരിക. തീർച്ചയായും അടുത്ത KTET നമ്മൾ നേടും. ഓക്കെ, അപ്പോൾ ഇനി KTET നേടിയെടുത്തവരുടെ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനലും ഓരോ കോപ്പിയും കരുതണമെന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ ഈ കോപ്പിയിൽ നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി നിങ്ങൾ കയ്യിൽ കരുതണം. If self attested copy കയ്യിൽ കരുതുക എന്ന് ഞാൻ പറഞ്ഞു. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഫസ്റ്റ് ഈ ഒരു ചാൻസിൽ നിങ്ങൾ KTET വണ്ണിനും KTET ടൂവും എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ KTET ടൂവും ത്രീയും നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുണ്ടെന്ന് വിചാരിക്കുക. അതായത് അറ്റ് എ ടൈം നിങ്ങൾക്ക് രണ്ട് പരീക്ഷകളുടെ സർട്ടിഫിക്കറ്റ് verification ഉണ്ടെങ്കിൽ തീർച്ചയായും രണ്ടിനും രണ്ട് സെറ്റ് കോപ്പികൾ കയ്യിൽ കരുതേണ്ടതാണ്. ഓക്കെ, ഒരു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറിജിനലിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും ഒരു സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി മതിയാകും. പക്ഷേ നിങ്ങൾക്ക് രണ്ട് KTET വെരിഫൈ ചെയ്യാനുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ കാറ്റഗറി വണ്ണും ടൂവും ഒരുമിച്ച് നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടൂവും ത്രീയും ഒരുമിച്ചാണ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും രണ്ട് സെറ്റ് ഓഫ് കോപ്പീസ് നിങ്ങൾ കയ്യിൽ കരുതണം. Okay, then K TET two three verification ഇതിൻ്റെ എല്ലാം ഓരോ കോപ്പി കൂടെ എക്സ്ട്രാ കരുതേണ്ടതാണ്. ഓക്കെ ആണല്ലോ. Then KTET hall ടിക്കറ്റിൻ്റെ കോപ്പി ഏറ്റവും പുറമേ വെച്ച്, അതായത് ഈ പറയുന്ന എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയുടെ ഏറ്റവും ഫ്രണ്ടിൽ നമ്മുടെ ഹാൾ ടിക്കറ്റിൻ്റെ കോപ്പി വെക്കുക. അതിന് മേലെ നിങ്ങളുടെ മൊബൈൽ നമ്പർ എഴുതുക. എന്നിട്ട് വേണം, അത് നമ്മളെല്ലാം സെൽഫ് അറ്റസ്റ്റഡ് എന്ന് പറയുമ്പോൾ താഴെ സെൽഫ് അറ്റസ്റ്റഡ് എന്ന് പറഞ്ഞ് നമ്മൾ സൈൻ ചെയ്യും അല്ലേ. അപ്പോൾ നമ്മൾ ഹാൾ ടിക്കറ്റിൻ്റെ ഏറ്റവും മേലെ എന്ത് ചെയ്യുക, നമ്മുടെ പേരും ഫോൺ നമ്പറും ഒന്ന് എഴുതുക, താഴെ സൈൻ ചെയ്യുക. എന്നിട്ട് വേണം നമ്മളിത് അവർക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ നമ്മൾ സർട്ടിഫിക്കറ്റ് verification കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ എല്ലാത്തിൻ്റെയും കോപ്പി നമ്മൾ അവിടെ കൊടുക്കണം. ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ നമ്മുടെ ഹാൾ ടിക്കറ്റ് അടക്കമാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഹാൾ ടിക്കറ്റ് അടക്കം നമ്മുടെ ഒറിജിനൽ എല്ലാ സർട്ടിഫിക്കറ്റുകളും തിരികെ വാങ്ങി നമ്മുടെ കയ്യിൽ സൂക്ഷിക്കണം. ഓക്കെ, നമുക്ക് പിന്നെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോകുമ്പോൾ ഇത് ആവശ്യമായിട്ട് വരും, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, കൃത്യമായി തന്നെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ്, നിങ്ങളുടെ കേട്ടറ്റിൻ്റെ പ്രിൻ്റ് ഔട്ട്, റിസൾട്ടിൻ്റെ, അതേപോലെ ഹാൾ ടിക്കറ്റിൻ്റെ ഒറിജിനൽ പ്ലസ് കോപ്പി എല്ലാം കയ്യിൽ കരുതുക, മറക്കരുത്. സർട്ടിഫിക്കറ്റ് അതേപോലെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇന്നിൽ സോറി കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ ഭിന്നശേഷിക്കാരാണെങ്കിൽ അവർക്ക് അതിൻ്റെ തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം നിർബന്ധമായും കയ്യിൽ കരുതണം. ഓക്കെ, അതേപോലെ ഇനി നമ്മുടെ L P S A U P S എയുടെ പുതിയ ബാച്ച്, അതേപോലെ KTET category one two three four എന്നിവയുടെ പുതിയ ബാച്ചുകൾ Aim Study Centre ഇൽ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, അതാണ് Aim Study Centre നിങ്ങൾക്കായി ഒരുക്കുന്നത്. വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സസ്, ലൈവ് സെഷനുകൾ, പി ഡി എഫ് നോട്ടുകൾ, സിസ്റ്റമാറ്റിക് ആയ study plan, weekly revision exam, daily quiz, daily current affairs, mock ടെസ്റ്റുകൾ, മോഡൽ പരീക്ഷകൾ, ഡിസ്കഷൻ ആയിട്ടൊരു പ്ലാറ്റ്ഫോം, അതുകൂടാതെ ഫോളോ അപ്പർ, രണ്ട് പേഴ്സണൽ മെൻറ്റേഴ്സ്, ഇതെല്ലാം തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ പരീക്ഷ വരെ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ എൽ പി യു പിയുടെ പുതിയ ബാച്ചിലോട്ടുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ KTET category one two three four എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. സൈക്കോളജി പെഡഗോജി സ്പെഷ്യൽ ബാച്ചിൻ്റെ അഡ്മിഷൻസ് ഇപ്പോൾ ഓൺഗോയിങ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഇതൊന്ന് സജസ്റ്റ് ചെയ്യൂ. ഞങ്ങളുടെ റിസൾട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കഴിഞ്ഞ L P S A U P S A പരീക്ഷയിൽ നമ്മളുടെ എയിംസിൽ നിന്നും ജോലിയിൽ പ്രവേശിച്ച നിരവധി ആളുകളെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും വലിയ റിസൾട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കാഴ്ചവെക്കുന്നത്. കേരളത്തിലെ ഒരു സ്ഥാപനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത അത്രയും റിസൾട്ടാണ് കഴിഞ്ഞ അഞ്ച് കേട്ടറ്റിലും നേടിയ പോലെ തന്നെ ആറാം തവണയും AIMS നേടിയിരിക്കുന്നത്. അപ്പോൾ അത്രയും ടോപ്പ് റിസൾട്ട് ഞങ്ങൾ നേടുന്നത് ഞങ്ങളുടെ അത്രയും ഞങ്ങൾ നൽകുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുന്ന ഞങ്ങളുടെ ഓരോ കുട്ടികളുടെയും ഹാർഡ് വർക്കും ഞങ്ങൾ തരുന്ന സിസ്റ്റമാറ്റിക് ആയ പ്ലാനിനോടൊപ്പം അവർ പഠിക്കാൻ തയ്യാറായത് കൊണ്ടുമാണ്. അല്ലാതെ ഞങ്ങളുടെ മാത്രം കഴിവ് എന്നുള്ളതല്ല. ഞങ്ങൾ നൽകുന്ന കാര്യങ്ങൾ കൃത്യമായി പഠിക്കുന്ന കുട്ടികൾക്ക് ഓരോ കുട്ടികൾക്കും ഇതിൽ ഞങ്ങളുടെ ഇത്രയും വലിയൊരു വിജയത്തിൽ പങ്കുണ്ട്. കഴിഞ്ഞ ആറ് തവണയും ഇതുവരെയും ഞങ്ങൾ അത്രയും നല്ലൊരു റിസൾട്ട് തന്നെയാണ് KTET നേടിയിരിക്കുന്നത്. ഇതേപോലെയുള്ള ഈ റിസൾട്ട് നമ്മുടെ അടുത്ത എൽ പി യു പിയിലും ഞങ്ങൾ നേടുക തന്നെ ചെയ്യും. കേരളത്തിലെ തന്നെ ടോപ്പ് റിസൾട്ട് KTET എന്ന് വെച്ചാൽ അത് Aim Study Centre ആണ്. അടുത്ത L P S A U P S A പരീക്ഷയിലും ഇതേപോലെ തന്നെ വിജയം നമുക്ക് നേടിയെടുക്കണം. അടുത്ത കേട്ടറ്റിൽ വിജയിക്കാം. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ. Aim Study Centre ഇൽ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank.